ചെമ്പേരി ലൂർദ് മാതാ ദൈവാലയത്തെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തിയതോടെ സീറോ മലബാർ സഭയ്ക്ക് അഞ്ചാമത്തെ ബസിലിക്ക. റോമൻ സഭയുമായും കത്തോലിക്ക സഭയുടെ അധികാരിയായ മാർപ്പാപ്പയുമായുള്ള പ്രത്യേക ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഇടവും സജീവമായ ആരാധനാക്രമത്തിന്റെ കേന്ദ്രവുമാണ് ബസിലിക്കകൾ. ആരാധനാക്രമം, കൂദാശകൾ, സൗന്ദര്യം, വലുപ്പം, പ്രശസ്തി, ദൗത്യം, പ്രാചീനത, അന്തസ്സ്, ചരിത്രപരമായ മൂല്യം, വാസ്തുവിദ്യ, കലാപരമായ മൂല്യം എന്നിവയെല്ലാം പരിഗണിച്ച ശേഷമാണ് ദൈവാലയത്തെ മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തുന്നത്. മലബാർ കുടിയേറ്റത്തിന്റെ ശതാബ്ദിയും അതിരൂപതാ സ്ഥാപനത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയും ആഘോഷിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന തലശ്ശേരി അതിരൂപതയ്ക്ക് ദൈവം തന്ന സമ്മാനമായാണ് പ്രഖ്യാപനത്തെ വിശ്വാസികൾ കാണുന്നത്.